കോയി ബാബാ ബാബാ. കോയി ബാബാ ബാബാ. കോയി ബാബാ ബാബാ. Welcome to my channel. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല ഞാൻ എന്താ വെള്ള ഗ്ലൗസ് ഒക്കെ ഇട്ട് നിൽക്കുന്നത്. ഇന്ന് ഞാനെന്റെ പക്ഷിക്കൂട് വൃത്തിയാക്കാൻ വേണ്ടി പോകുകയാണ്. നമ്മളെ പക്ഷിനെ നമ്മൾ കാണിച്ചത്. ഇങ്ങ് വാ. ഇതാണ് എന്റെ പക്ഷിക്കൂടിന്റെ അവസ്ഥ. ഇതാണ്. ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് അവസ്ഥ മാറ്റിയെടുക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കോയി ബാബാ ബാബാ. എന്റെ പക്ഷി കോയി ബാബാ ബാബയിൽ പറയും, ഞാൻ പറയിപ്പിക്കാം. നമുക്കിത് താഴ്ത്തിക്കാം. നമുക്ക് വെള്ളത്തിന്റെതും ഫുഡിന്റെ ഇപ്പൊ ഇവിടെ എടുത്ത് വെക്കാം. ഇത് നമുക്ക് ക്ലീൻ ചെയ്യാൻ നമുക്ക് ഉള്ളിലേക്ക് പോകാം. പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാണ്. സൈഡൊക്കെ നല്ലോണം നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിന് നമുക്ക് ഇതിന്റെ അടിയിലൊന്ന് വെക്കാം. പേടിച്ച് പേടിക്കും. ചെമ്മ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫുഡും എല്ലാം സെറ്റാക്കി വെക്കാം. ഇനി നമുക്ക് വെള്ളം വെക്കാം. അബി. നമുക്ക് ഫുഡ് വെക്കാം. കോയി ബാബാ ബാബാ. കോയി ബാബാ ബാബാ. ഹലോ, ഹലോ. കോയി ബാബാ ബാബാ. എന്തോ പേടിച്ചിട്ട്. കോയി ബാബാ ബാബാ. ഹലോ. കുക്കു, കുക്കു, കുക്കു. കോയി ബാബാ ബാബാ. കുക്കു. കോയി ബാബാ ബാബാ. ആ, ഹലോ, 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 ഹലോ. അനുസരിക്കാത്തൊരു പക്ഷിയായി പോയി. ഞാൻ കോയി ബാബ ബാബ എന്ന് പറയുമ്പോൾ ഹലോ, ഹലോ എന്ന് പറയുമ്പോൾ കോയി ബാബ ബാബ. നമുക്ക് തീറ്റ വെച്ച് കൊടുക്കാം.
കുക്കു കുക്കപ്പോ തീറ്റൊക്കെ തിന്നാൻ ഇനി നമുക്കൊന്ന് കൊടുക്കും. ഇനി കൊടുക്കും. അപ്പൊ കുക്കു നമ്മളെ ഹാപ്പി ആയി, double happy. Like, share, subscribe. Bye.